كنتم تكفرون. اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون. ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون.
عليكم حاسبا فستعلمون كيف نذير. ولقد كذب الذين من قبلهم فكيف كان نكير.
അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ സ്വീകരിക്കണേ അല്ലാഹ്.
എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ എല്ലാ ദിവസവും ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ യാസീനും മുൽക്കും ബാക്കി ഈ 2024 അവസാനിക്കുന്ന ഈ അവസാന രാവിലെ വെച്ച് ഈ മജ്‌ലിസിലുള്ള പ്രിയപ്പെട്ടവരും ലൈവ് കേൾക്കുന്ന
വേണ്ടി കാത്തിരിക്കുകയാണ്. രാത്രി 12 മണിക്ക് പുതിയ ഒരു യുഗം പിറക്കുകയാണ്. ന്യൂ ഇയർ കാർഡുകൾ തയ്യാർ.
ഒരു എഞ്ചിനീയർ ആയിരിക്കാം, നമുക്ക് സംശയമില്ല. ഒരു അധ്യാപകനായി മാറിയേക്കാം, നമുക്ക് സംശയമില്ല. ജീവിതത്തിൽ നാളെ ഞാൻ മരിച്ചാൽ എൻ്റെ കബറിങ്ങിൽ വന്നൊരു സലാം പറയുമോ എന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ടില്ല. അവിടെ നമ്മൾ ആലോചിക്കേണ്ടത് നമുക്ക് ശാന്തിയും സമാധാനവും റോട്ടിൽ പിടഞ്ഞു മരിച്ചു. വേഗതയുടെ കാലത്ത് നാം പറയുന്നത് മുഴുവനും കേൾക്കാൻ സമയമില്ല. ഇന്നൊരു അനുഭവം ഉണ്ടായി. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒരു 3 വഴികൾ കൂടിയ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരാള് വഴി ചോദിച്ചു. വഴി ചോദിച്ചിറങ്ങാൻ പറ്റുന്ന മറ്റു ട്രാക്ക് ഉണ്ട്. അങ്ങനെ 6 ട്രാക്കുകൾ ഉള്ള വലിയ റോഡ് വരുന്നു. ആ റോഡില് ബെല്ലും ബ്രേക്കും ഇല്ലാതെ പോകുന്നവൻ കൃത്യമായി അകലം പാലിച്ചുകൊണ്ട് കൃത്യമായി സൂക്ഷിച്ചു പോയില്ലെങ്കിൽ അവന്റെ ജീവിതം അവിടെ കിടന്ന് തന്നെ അവസാനിക്കും. ഈ തരത്തില് ഒന്നിനും സമയമില്ലാത്തവന്റെ വേഗത അവനെ മരണത്തിലേക്ക് കൊണ്ടുപോകുന്ന 15ഉം 16ഉം 17ഉം വയസ്സുള്ള ലൈസൻസ് പോലുമില്ലാത്ത കുട്ടികൾ വേഗതയെ പ്രണയിച്ചുകൊണ്ട് അകാലത്തിൽ മരണപ്പെട്ടു പോകുന്ന കാഴ്ച നമ്മൾ കാണും. ഒന്നിരുന്ന് ഒരല്പം സമാധാനത്തോടെ ചിന്തിക്കുകയും നാഥനെ ഓർത്തുകൊണ്ട് ഈ ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന്.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. തേന് ഒരു സ്റ്റേജിൽ.
അലൈഹിസ്സലാത്തു വസ്സലാമ ചൊല്ലിയ ദിക്റാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച ദിക്റാ. ഏതുവരെ റബ്ബ് റസൂൽ
ഖാലിദ് ഇബ്നു മഅദാൻ റളിയല്ലാഹു അൻഹു പറയുകയാ, 5 രാവുകളുണ്ട് മക്കളെ, 5 രാവുകളുണ്ട് ഉമ്മത്തെ, 5 രാവുകളുണ്ട് പ്രിയപ്പെട്ട റജബ് മാസത്തിലെ ഒന്നാമത്തെ രാവാ.
ഒരാളും നഷ്ടപ്പെടുത്തരുത്. ഉമ്മമാരെ, വിദേശത്തുള്ള ഭർത്താക്കന്മാരോട് പറയണം, വിദൂര ദിക്കുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് പറയണം, മക്കളോട് പറയണം, ഭാര്യമാരോട് പറയണം, പേരമക്കളോട് പറയണം, മരുമക്കളോട് പറയണം. നിങ്ങളെ വീട്ടിൽ നിന്ന് വേറെ പുതിയ വീടെടുത്ത് താമസിക്കാൻ പോയ മക്കളോട് മരുമക്കളോട് ഉമ്മാ പാപ്പാ നിങ്ങളെ പറഞ്ഞു കൊടുക്കണേ, റജബിന്റെ ഒന്നാമത്തെ രാവ് അതിലുള്ള ഇബാദത്തെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹുവേ നീ തൗഫീഖ് നൽകണേ റഹ്മാനേ.
യാ നബിയല്ലാഹ്, നബിയേ അങ്ങേക്ക് സലാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയല്ലേ നബിയേ. ആ ചെറുപ്പക്കാരൻ എടുത്ത ഇബാദത്തിൽ ഞാൻ ഒരുപാട് ഫള് നൽകുന്നുണ്ട്, ഒരുപാട് ശ്രേഷ്ഠത നൽകുന്നുണ്ട്, ഒരുപാട് മഹത്വം.